തൃശൂരിൽ യുവാക്കളെ കുത്തി പരിക്കേൽപ്പിച്ച് വൻ സ്വർണ്ണ കവർച്ച. അറുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആലുവ സ്വദേശികളായ ഷമീർ, ബാസിൽ ഷഹീദ് എന്നിവർക്കാണ് കുത്തേറ്റത്. തിരുവനന്തപുരം സ്വദേശികളായ നാലംഗ സംഘമാണ് ഇരുവരെയും ആക്രമിച്ചത്. അക്രമി സംഘത്തിലെ ഒരാളെ നാട്ടുകാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശി രഞ്ജിത്താണ് തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടെയായിരുന്നു സംഭവം. ആഭരണങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ തൃശൂർ വെളിയന്നൂരിലെ ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ആക്രമണം. സ്വർണവുമായി എത്തിയ ഇരുവരെയും സംഘം കുത്തി പരിക്കേൽപ്പിച്ച ശേഷം സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ ബാഗുമായി കടന്നു കളയുകയായിരുന്നു. ഇതിനിടെ രഞ്ജിത്തിനെ സംഭവസ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇതിനിടെ ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ആലുവ സ്വദേശി അസ്കർ സഫിൻ എന്നയാളുടെയാണ് ആഭരണങ്ങൾ. ഇയാളുടെ ജീവനക്കാരാണ് സ്വർണവുമായി എത്തിയ ഷമീർ, ബാസിൽ ഷഹീദ് എന്നിവർ. പരിക്കേറ്റ ഇരുവരെയും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാസിൽ ഷഹീദിന്റെ പുറത്തും ഷമീറിന്റെ വലതു തോളിലുമാണ് കുത്തേറ്റത്. ബന്ധുക്കളായ ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. തൃശൂർ നഗരത്തിലെ വെളിയന്നൂരിലെ നിയ റെസ്റ്റ് റൂം എന്ന ലോഡ്ജിൽ വെച്ചായിരുന്നു ആക്രമണം. അതേസമയം സ്വർണവുമായി രക്ഷപ്പെട്ട മൂന്ന് പേർക്കായി തൃശൂർ ഈസ്റ്റ് police അന്വേഷണം ഊർജിതമാക്കി. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.